നമസ്കാരം. ശരാശരി ഒരു എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ്, ഒരു പല്ല് കേട് വന്നാൽ അത് എടുത്തു കളയണോ, root canal ചെയ്യണോ, എന്താണ് ചെയ്യേണ്ടതെന്ന്. കുറച്ച് കേട് വരുന്ന പല്ല് നമുക്കൊരു തവണയോ ഒന്ന് രണ്ട് തവണയോ വേദന വന്നു കഴിയുമ്പോൾ തന്നെ അത് എടുത്തു കളയണം എന്ന് ചിന്താഗതിക്കാരാണ് ഒരു 50%-ലേറെയുള്ളവരും. എല്ലാവരും കരുതുന്നത് root canal treatment ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും വീണ്ടും വേദന വരും, അല്ലെങ്കിൽ root canal ചെയ്യുന്നത് പലപ്പോഴും ഒരു ഡോക്ടർ നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുന്ന ഒരു പ്രൊസീജിയറായിട്ട് അങ്ങനെ കരുതുന്ന ഒരുപാട് ഒട്ടനവധി ആൾക്കാരെ നമ്മൾ കണ്ടുമുട്ടാറുണ്ട് നമ്മളൊരു ദൈനംദിന ചികിത്സാ രീതിയിൽ. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോണത്. നിങ്ങളുടെ ഒരു പല്ല് നിങ്ങൾക്ക് അത് വേദന തരുന്നു എന്ന് കരുതി അത് എടുത്ത് കളയേണ്ടതായിട്ടില്ല എല്ലായ്പ്പോഴും. ആ പല്ല് എത്രത്തോളം കേട് വന്നിട്ടുണ്ട് എന്നുള്ളത് നമ്മളൊരു ഡെൻ്റൽ എക്സ്റേ എടുത്ത് അതിലൂടെ അനലൈസ് ചെയ്ത് ആ എക്സ്റേ നമ്മൾ പരിശോധിച്ച് എത്രത്തോളം കേട് ആ പല്ലിൻ്റെ ബലക്ഷയം വരുന്ന രീതിയിൽ, ആ പല്ലിൻ്റെ ആകെയുള്ള ബലം വളരെയധികം കുറയ്ക്കുന്ന രീതിയിൽ കേടിറങ്ങിയിട്ടുണ്ടെങ്കിൽ മാത്രം ആ പല്ല് എടുത്ത് കളയുന്നതിനെപ്പറ്റി ചിന്തിക്കേണ്ടതായിട്ടുള്ളൂ. അല്ലാത്ത അവസരങ്ങളിൽ ഇപ്പോൾ അതിൻ്റെ വേര് വരെയുള്ള എല്ല് നഷ്ടപ്പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ ആ പല്ല് നെടുനീളനെ പൊട്ടിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കേട് പല്ലിൻ്റെ വേരിലേക്ക് പടരുന്നു, ഇങ്ങനെയുള്ള അവസ്ഥകളിൽ മാത്രമാണ് നമ്മളത് എടുത്തു കളയുന്നതിനെപ്പറ്റി ചിന്തിക്കുക. അല്ലാതെ ഒരു ചെറിയ കേട് അതിൻ്റെ ഞരമ്പിലോട്ട്, പല്ലിൻ്റെ ഞരമ്പുകളിലേക്ക് ഇറങ്ങുന്ന ഒരു കേട് വന്നു, ഒരു ആഴമേറിയ അല്ലെങ്കിൽ ഡീപ്പായിട്ടുള്ളൊരു കേട് വന്നു എന്ന് പറഞ്ഞ് ഒരിക്കലും ആ പല്ല് എടുത്തു കളയേണ്ട ആവശ്യമില്ല. root canal ചികിത്സ ചെയ്ത് അത് വളരെ ഭംഗിയായി നമുക്ക് സൂക്ഷിക്കാൻ കഴിയും. root canal ചികിത്സയിൽ തന്നെ വേദനാജനകമാണോ എന്നുള്ളതാണ് വേറെ ഒരു ചോദ്യം വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നത്. root canal ചികിത്സയുടെ ആദ്യത്തെ അപ്പോയിൻമെൻറ്റ് മാത്രമായിരിക്കും വേദനാജനകം. അത് ലോക്കൽ അനസ്തേഷ്യ, അതായത് ആ ഒരു സ്ഥലം മരവിപ്പിക്കുന്ന ഒരു ഇഞ്ചക്ഷൻ തന്നിട്ട് മാത്രമാണ് അതെപ്പോഴും ചെയ്യാറുള്ളത്. ആദ്യത്തെ ഒരു അപ്പോയിൻമെൻറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ പല്ല് തുറന്ന് അതിനകത്തെ ഈ പഴുപ്പും കാര്യങ്ങളും ഞരമ്പും എല്ലാം എടുത്ത് മാറ്റിക്കഴിഞ്ഞാൽ ആ പല്ല് പിന്നെ വേദനിക്കുന്ന, പിന്നെ ബാക്കിയുള്ള അപ്പോയിൻമെൻറ്റ്സ് ഒരിക്കലും വേദനിക്കില്ല. ഒന്നോ രണ്ടോ മൂന്നോ നാലോ അപ്പോയിൻമെൻറ്റുകളായിരിക്കും അത് കംപ്ലീറ്റ് ചെയ്യുക, ആ ട്രീറ്റ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്യുന്നത്. അത് കംപ്ലീറ്റ് ചെയ്ത് കഴിയുമ്പോൾ എപ്പോഴും ഒരു ക്യാപ്പ് ഇട്ട് പല്ല് സൂക്ഷിക്കുന്നതിനെപ്പറ്റി ഡോക്ടർ പറയുന്നുണ്ടാവും. ആ ക്യാപ്പ് ഇടുന്നത് വരെയുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, വളരെ പ്രധാനപ്പെട്ടതാണ് root canal ചികിത്സയിൽ. പല്ല് root canal ചെയ്ത് കഴിയുമ്പോൾ, അത് വേറൊരു ചോദ്യം കൂടെ ഇതിൻ്റെ കൂടെ പറയാം, root canal ചെയ്ത പല്ല് ഒടിഞ്ഞുപോയി എന്നുള്ളത് വളരെ പിന്നെ എല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അതുകൊണ്ട് root canal ചെയ്യണ്ട. root canal ചെയ്യുന്ന പല്ലിനെ നമ്മളെപ്പോഴും കാണേണ്ടത് അതിൻ്റെ അകത്തുള്ള രക്തക്കുഴലുകളും അല്ലെങ്കിൽ പല്ലിനകത്തുള്ള ചെറിയ ധമനികളും ചെറിയ ഞരമ്പുകളും എല്ലാം എടുത്ത് മാറ്റി കഴിയുമ്പോൾ ഈ പല്ല് ഉണങ്ങിത്തുടങ്ങും. ഉണങ്ങിത്തുടങ്ങുന്ന പല്ലിനെ സംരക്ഷിക്കാനാണ് നമ്മളെപ്പോഴും ഒരു ക്യാപ്പ് root canal ചികിത്സ കഴിഞ്ഞ് അതിൻ്റെ മുകളിൽ ഇടുന്നത്. ആ ക്യാപ്പ് ഇടാതിരുന്നാൽ ഈ പല്ല് ഉറപ്പായിട്ട് ഒടിഞ്ഞു പോവുക തന്നെ ചെയ്യും.
അതുകൊണ്ട് എല്ലാ root canal ചികിത്സകളും അതിൻ്റെ തീരുന്ന അവസാനിക്കുമ്പോൾ അതിലൊരു അടപ്പുണ്ടായിരിക്കണം. ആ പല്ലിലൊരു ക്യാപ്പിട്ട് തന്നെയായിരിക്കണം നിർത്തേണ്ടത്. എടുക്കുന്നതിലേക്ക് വരികയാണെങ്കിൽ പല്ല് ഇപ്പോൾ ഞാൻ അതിൻ്റെ വേരിലേക്കോ അല്ലെങ്കിൽ ആ പല്ലിൻ്റെ വേരുകൾ ചേരുന്നിടത്തേക്കോ ഒരു പല്ല് കേടായി തുടങ്ങി, അല്ലെങ്കിൽ ആ പല്ലിലൊരു പൊട്ടൽ സംഭവിച്ചു, പല്ലിൻ്റെ ബലക്ഷയം സംഭവിച്ചു, ഉറപ്പായിട്ടും പല്ലെടുക്കുന്നതിലോട്ട് പോകാം. പല്ലെടുക്കുന്നതിൽ തന്നെ രണ്ട് തരം രീതിയിൽ പല്ലെടുക്കും. ഒന്ന്, ആ പല്ല് ചുറ്റുമിരിക്കുന്ന എല്ല് ശകലം നീക്കം ചെയ്ത് എടുക്കേണ്ടതായിട്ട് വരും. കാരണം എല്ലിൻ്റെ ലെവലിൽ നിന്നും, നമ്മളിപ്പോൾ പല്ല് കാണുന്ന എല്ലിൻ്റെ ലെവലിൽ നിന്നും താഴേക്ക് അതിൻ്റെ ഒരു കേടായിട്ടുള്ള ഭാഗം ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ പലപ്പോഴും നമ്മൾ പിടിക്കുന്ന സമയത്ത് ആ പല്ല് ഒടിഞ്ഞു പോകും. പല്ലെടുക്കാനായി തൊടുന്ന സമയത്ത് പല്ല് ഒടിഞ്ഞു പോകും. ആ സമയങ്ങളിൽ എല്ല് ചെറുതായിട്ട് നീക്കം ചെയ്ത് ആ പല്ലിന് ചുറ്റുമുള്ള എല്ല് നീക്കം ചെയ്തായിരിക്കും നമ്മൾ ആ പല്ല് പുറത്തേക്ക് എടുക്കുക. അല്ലെങ്കിൽ സാധാരണ പല്ലെടുക്കുന്ന പോലെ നമ്മൾ പുറത്തുനിന്ന് തന്നെ എടുക്കാൻ കഴിയും. ഈ എല്ല് നീക്കം ചെയ്തെടുക്കുന്ന പല്ലുകളിൽ ഒരു 90% സമയങ്ങളിലും പേഷ്യൻറ്റിന് പുറത്ത് നീരും കാര്യങ്ങളുമെല്ലാം ഉണ്ടാവും. എപ്പോഴും എല്ലാവരുടെയും ഒരു ചിന്താഗതി നീര് വന്നാൽ അല്ലെങ്കിൽ ചെറിയ വേദന വന്നാൽ അത് ഒരു പ്രശ്നമാണ് എന്നുള്ളതാണ്. ഒരിക്കലുമല്ല. നീരും വേദനയും എല്ലാം നമ്മുടെ മനുഷ്യ ശരീരത്തിൽ വളരെ കോമണായി കാണുന്ന കാര്യങ്ങൾ തന്നെയാണ്. ഒരാൾ നമ്മുടെ കയ്യിലൊന്ന് നുള്ളിയാലോ കയ്യിലൊന്ന് ചെറുതായിട്ട് അടിച്ചാലോ ചിലർക്ക് ചുമന്ന് വരുന്നത് കാണാം. അപ്പോൾ അത് ഓരോ മനുഷ്യൻ്റെ, ഇപ്പം ഞാൻ എന്നിലൊന്നായിരിക്കും നിങ്ങളിൽ വേറൊന്നായിരിക്കും രീതിയിൽ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നതാണ്. നീര് വരുന്നു, വേദന വരുന്നു, ഇതെല്ലാം നമ്മൾ ഹെൽത്തിയാണല്ലോ, നമുക്ക് ആരോഗ്യമുള്ള ഒരു ശരീരമാണുള്ളത്. ഒരു പുറത്ത് ഒരാളുടെ എന്തെങ്കിലും പുറത്തൊരു പ്രൊസീജിയർ ചെയ്യുമ്പോൾ അതിനോട് നമ്മുടെ ശരീരം റെസ്പോണ്ട് ചെയ്യുന്നു എന്നുള്ളതിന് അടയാളങ്ങൾ മാത്രമായി കാണുക.